മാതാവിനെ എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നത്? ഒരു ഭാഗ്യക്കുറി മാതാവിന് അടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ഭാഗ്യവതി ആവണേ? തലമുറകൾ തലമുറകൾ തോറും നിന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അത് അമേരിക്കയിൽ പോയ കാരണല്ല, അല്ലെങ്കിൽ വലിയ ബിസിനസ് ഉണ്ടായ കാരണല്ല. നമുക്കൊന്നത് എളുപ്പം പറ്റില്ലട്ടാ. അത് വേണം. അതാണ് മാതാവിനോട് ചോദിക്കേണ്ടത്. മരിച്ച സ്വർഗത്തിലൊരു ജീവിതമുണ്ടെന്ന് കരുതുന്ന ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലെ അന്യായങ്ങളെ, അതിക്രമങ്ങളെ, രോഗങ്ങളെ അവനറിയാം, അവൾക്കറിയാം. ഇതിൻ്റെ ഒക്കെ അപ്പുറത്തുണ്ട്. ഇതെത്ര മതില് ചാടിക്കടന്നവനാണ് ഈ കെ കെ തോമസ്. അവന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
എത്രയും സ്നേഹ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പരിശുദ്ധ അമ്മയുടെ വേളാങ്കണ്ണി മാതാവിൻ്റെ മടിത്തട്ടിലേക്ക് ഓടി വന്നിരിക്കുന്ന മലയാളികളെ, കേരളത്തിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ അമ്മയുടെ അടുത്തേക്ക് എന്തുകൊണ്ട് മക്കൾ വരുന്നു? കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങളെല്ലാം നിറവേറും എന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണ്. ഒരു ഭാഗ്യവതിയുടെ അടുത്തേക്കാണ് നമ്മൾ ഭാഗ്യം തേടി വന്നിട്ടുള്ളത്. തലമുറകൾ തലമുറകൾ തോറും നിന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അത് അമേരിക്കയിൽ പോയ കാരണല്ല, അല്ലെങ്കിൽ വലിയ ബിസിനസ് ഉണ്ടായ കാരണല്ല. അമേരിക്കയിൽ പോണത് തെറ്റല്ല. പക്ഷേ മാതാവിനെ എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നത്? ഒരു ഭാഗ്യക്കുറി മാതാവിന് അടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ഭാഗ്യവതി ആവണേ? ഈ ലോകത്തിലെ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഭാഗ്യങ്ങളും മാതാവിനില്ല. പിന്നെ എങ്ങനെ മാതാവ് ഭാഗ്യവതിയായി? സ്വർഗം, ഭൂലോകങ്ങളുടെ സ്വർഗങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയം, ആ മറിയത്തിന്റെ സമ്പത്ത് ആ മറിയത്തിന്റെ ഹൃദയത്തിലെ എളിമയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എളിമയുണ്ടെങ്കിൽ സ്വർഗരാജ്യത്തിൽ നിങ്ങൾ ഒന്നാമത്തേതാണ്.
പരിശുദ്ധ മറിയത്തിന്റെ സൗന്ദര്യവും അതാണ്. അമ്മ എന്ന് കേട്ടാൽ ഈ ലോകത്ത് ജനിച്ച ഏത് മനുഷ്യനാണ് തിരിഞ്ഞു നോക്കാത്തത്? മോനെ എന്നൊരു വിളി കേട്ടാൽ ഏത് മനുഷ്യനാണ് തിരിഞ്ഞു നോക്കാത്തത്? ഓർമ്മയില്ലാത്തവൻ തിരിഞ്ഞു നോക്കില്ല. ഓർമ്മയുള്ള ഏത് മനുഷ്യനും തിരിഞ്ഞു നോക്കും. അമ്മേ എന്നൊരൊറ്റ വിളി, മോനെ എന്നൊരൊറ്റ വിളി ദൈവം ഈ ഭൂമിയിലെ മനുഷ്യന് കൊടുത്ത സ്വർഗമാണ് പരിശുദ്ധ മറിയം. ആ മറിയത്തിന്റെ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, മാതാവിന് ഭയങ്കര തിടുക്ക. എന്താ തിടുക്കം? ഭയങ്കര തിടുക്ക. എന്തിനാ? എളേമരുടെ അടുത്തേക്ക് പോവാൻ. എളേമരുടെ അടുത്ത് പോയിട്ട് എന്തുട്ടാ? നല്ല ദം ബിരിയാണി കിട്ടും അവിടെ. അല്ല, ദം ബിരിയാണി എന്നല്ല, നല്ല ഫുഡ് കിട്ടുമോ? ഫുഡ് കിട്ടാനല്ല, പിന്നെ എന്തിനാ പോണേ? ഞാൻ പോണത് എളേമയ്ക്ക് എന്റെ ആവശ്യമുണ്ടെന്ന്. ഏ എന്റെ ആവശ്യമുണ്ട്. എന്താ കാര്യം? ഗർഭിണിയാണ്, പ്രായത്രയെന്ന് വിചാരിക്കണേ. അതുകൊണ്ട് എളേമയ്ക്ക് എൻ്റെ ഒരു സഹായം, ഒരു കൈയിന്റെ സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് മാതാവ് സാവധാനത്തിലല്ല പോണത്, തിടുക്കത്തിലാ പോണത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് എന്തിനാണ് അധികം തിടുക്കം? നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ എന്താ ഇത്ര തിടുക്കം? ഭയങ്കര തിടുക്കം നമുക്ക്. മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ വേദനകളിലേക്കല്ല, അവനവന്റെ സുഖങ്ങളിലേക്ക്. അതാണ് മാതാവിന്റെ പ്രത്യേകത പ്രിയമുള്ളവരെ. രണ്ടാമത്തേത് മാതാവിന്റെ നിശബ്ദതയാണ്. നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ മിണ്ട പറയേണ്ടടുത്ത് നന്നായിട്ട് അങ്ങോട്ട് പറയണം ത്രേസ്യാമേ, അല്ലാണ്ട് നീ മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല. പറയടി അങ്ങട് നാല് വാക്ക്. മാതാവിന്റെ അങ്ങനെ ഒരു ശബ്ദം നിങ്ങൾ കേട്ടണ്ടോ? മാതാവ് ആരെങ്കിലും ശകാരിക്കണ കേട്ടണ്ടോ? മാതാവ് ആരെങ്കിലും ശിക്ഷിച്ചതായിട്ട് കേട്ടണ്ടോ? മാതാവ് ആരെങ്കിലും കുറ്റപ്പെടുത്തിയതായിട്ട് കേട്ടണ്ടോ? ഇല്ല. അതാണ് നന്മ കൊണ്ട് നിറഞ്ഞവൾ. അവളുടെ ഉള്ളിൽ സ്വാർത്ഥതകളോ അസൂയകളോ കുശുമ്പുകളോ ഒന്നും കടന്നിട്ടില്ല. ആ സ്വർഗത്തിലാണ് സ്വർഗരാജനായ യേശു ക്രിസ്തു വന്ന് പിറക്കാൻ ഒരു സ്വർഗം വേണം. ആ സ്വർഗമാണ് മാതാവിന്റെ ഹൃദയം. നമ്മുടെയും ഹൃദയം അതുപോലെയാണ് പ്രിയമുള്ളവരെ. ഈ കുർബാന കഴിയുമ്പോ നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് പിറക്കും സ്വർഗമാണെന്ന് കരുതിയിട്ടാണ് ഈശോ ഈ നിന്ന് മറ്റൊരു രൂപം സ്വീകരിച്ചിട്ട് ഒരപ്പത്തിന്റെ രൂപത്തിൽ നിനക്കിഷ്ടമുള്ള തിന്നാൻ പറ്റാവുന്ന രൂപത്തിലായിട്ട് നിന്റെ ഹൃദയത്തിൽ വന്ന് സ്വർഗമാണെന്ന് കരുതി പിറക്കാൻ പോവാണ്. നമ്മുടെ ഹൃദയം സ്വർഗാണോ പ്രിയമുള്ളവരെ? പരിശുദ്ധ മറിയത്തിന്റെ ഹൃദയം നിശബ്ദതയിലെ, ശാന്തതയിലെ, സ്നേഹത്തിലെ, അതിന്റെ പൂർണ്ണതയിലെ. നമ്മൾ വിചാരിക്കും മാതാവിനെ എങ്ങനെയും മിണ്ടാണ്ടിരിക്കാൻ പറ്റണേ, ഭർത്താവ് സംശയിക്കില്ല, മിണ്ടില്ലല്ലോ. അയ്യ, അതെങ്ങനെയത്? നമ്മൾ പറയണ്ടൊക്കെ പറയണ്ടേ. ഇനി തൻ്റെ പുത്രനെ എല്ലാവരും കൂടി കുരിശിൽ തറക്കാണ്. നാല് വാക്കങ്ങട് പറയടി നീ, നിന്റെ മോനെന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? അത് ഈ ലോകത്തിന്റെ പെണ്ണാണ് അങ്ങനെ പറയാ. മാതാവിനറിയാം എന്താണെന്നറിയോ? ശക്തനായവൻ ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ അന്ത്യദിനത്തിൽ വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തരും. ആ ബോധ്യം ഉണ്ടാകണം ഈ വേളാങ്കണ്ണിയിൽ നിന്ന് പോകുമ്പോ. ഇവിടെ ചിലപ്പോൾ നമ്മൾ മരിച്ചു പോയെന്ന് വരും, ക്യാൻസർ വന്നെന്ന് വരും, കിഡ്നി പോയെന്ന് വരും. അതൊന്നും മാതാവിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ല. ഇവിടെ ചിലപ്പോൾ രോഗികൾ വന്നിരിപ്പുണ്ടാകാം. എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളൂ, മാതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചത് എന്താണെന്നറിയോ? ഈ കാണുന്ന ഭൂമിയെല്ലാം മായയാണെന്നും ഇതൊക്കെ മാഞ്ഞു പോകുമെന്നും. വന്നില്ല വേളാങ്കണ്ണിയുടെ പള്ളിയുടെ തൊട്ടടുത്ത് വരെ വന്നില്ല കടല്. ഇതുപോലെ നമ്മളെയെല്ലാം ഈ ഭൂമി ഇല്ലാതാകുമ്പോ സ്വർഗത്തിലാണ്, ദൈവത്തിന്റെ പക്കലാണ് ജീവിതത്തിന്റെ ന്യായവിധി എന്ന് ഉറച്ചു വിശ്വസിച്ച മറിയം നിശബ്ദനാ നിശബ്ദയായി കുരിശിന്റെ കൂടെ നടന്ന് കുനിഞ്ഞ് കുനിഞ്ഞ് കമന്ന് വീഴുന്ന ക്രിസ്തുവിന്റെ മുഖത്തെ ചോരപ്പാടുകൾ വീണപ്പോഴും മാതാവ് ഒന്നും മിണ്ടിയില്ല, അടിക്കുന്നവനെ തെറി വിളിച്ചില്ല. മാതാവ് കൂടെ നടന്നു. എന്തേ? മാതാവിനറിയാം ഇതിൻ്റെ ഒക്കെ അപ്പുറത്ത്, ഈ ജീവിതത്തിന്റെ അപ്പുറത്ത് മരണത്തിന് ശേഷം ഒന്നുണ്ട് എന്ന് മാതാവിനറിയാം. അതിനാലാണ് മാതാവ് മിണ്ടാതിരുന്നത്. ഈ വേളാങ്കണ്ണിയിൽ നിന്ന് പോകുമ്പോ ഇത് കൊണ്ടൊക്കോളോ മാതാപിതാക്കളെ, ഞാൻ നിങ്ങളൊക്കെ കാലങ്ങൾ കഴിയുമ്പോ ഭൂമിക്ക് അന്യമാണ്, പക്ഷെ സ്വർഗത്തിന് നമ്മൾ അന്യരായി മാറാൻ പാടില്ല. ഈ ഭൂമിയിലെ മനുഷ്യബന്ധങ്ങളെക്കാൾ ദൈവത്തോടുള്ള ബന്ധത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ച പരിശുദ്ധ മറിയം നിശബ്ദയായി കുരിശിന്റെ ചുവട്ടിൽ നിന്നു. അവൾ ഒരാളോടും പരിഭവം പറഞ്ഞില്ല. നമുക്കൊന്നത് എളുപ്പം പറ്റില്ലട്ടാ, അത് വേണം. അതാണ് മാതാവിനോട് ചോദിക്കേണ്ടത്.
മരിച്ച സ്വർഗത്തിലൊരു ജീവിതമുണ്ടെന്ന് കരുതുന്ന ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലെ അന്യായങ്ങളെ, അതിക്രമങ്ങളെ, രോഗങ്ങളെ അവനറിയാം, അവൾക്കറിയാം. ഇതിൻ്റെ ഒക്കെ അപ്പുറത്തുണ്ട്. ഇതെത്ര മതില് ചാടിക്കടന്നവനാണ് ഈ കെ കെ തോമസ് എന്ന് പറഞ്ഞില്ലേ ഒരു സ്ഥലത്ത്? അതുപോലെ നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റണം. അച്ഛൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ മറിയം എത്രയോ ദയയുടെ കാരുണ്യത്തിന്റെ അമ്മയാണ് പരിശുദ്ധ മറിയം, വേളാങ്കണ്ണി മാതാവ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം പുത്രനെ പിച്ചി ചീന്തി തല്ലി ചതച്ച് കുത്തി മുറിപ്പെടുത്തി കഴുമരത്തിൽ തൂക്കി കൊന്ന മനുഷ്യരോട് ഈ വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് മോനെ ഇതാ പാല്, നിനക്കെന്താ വേണ്ട എന്ന് ചോദിക്കുന്നൊരമ്മ എവിടെ കിട്ടും? സ്വന്തം മകനെ അകാരണമായി കഴുമരത്തിൽ തൂക്കിയ മനുഷ്യരോട് വല്ല പകയുണ്ടോ? ശത്രുതയുണ്ടോ? അതാണ് പരിശുദ്ധ മറിയത്തിന്റെ സൗന്ദര്യം. അതിനാൽ വേളാങ്കണ്ണിയിൽ നിന്ന് മുട്ടുമേലെഴിഞ്ഞിട്ടൊക്കെ പോകുമ്പോ ജീവിതത്തിൽ വേദനിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് ഓടിച്ചെല്ലാനുള്ള തിടുക്കം നമുക്കുണ്ടാകട്ടെ. ചെന്ന ഉടനെ തന്നെ പോണം. ക്യാൻസർ രോഗിയുടെ, കിഡ്നി രോഗികളുടെയും വേദനിക്കുന്നവന്റെ വീട്ടിലേക്ക് വേളാങ്കണ്ണിക്ക് വന്നതിനേക്കാൾ തിടുക്കത്തിൽ പോണം. ചോദിക്കണം, നിനക്ക് എന്താ വേണ്ട, കൊടുക്കണം. അപ്പോഴാണ് മാതാവിന്റെ മക്കളാകുക. ഈ വേളാങ്കണ്ണിയിലെ വിശുദ്ധ കുർബാന പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്ന് കാൽവരിയിൽ അർപ്പിച്ചതേ വലിയ അനുഭവം നമുക്കെല്ലാവർക്കും ഈ അമ്മ നൽകട്ടെ. അമ്മയുണ്ടെങ്കിൽ ധൈര്യമായിരിക്കുക. ഏത് പാപത്തിന്റെ കെട്ടുകളെയും അഴിക്കാൻ ആ അമ്മയ്ക്ക് കഴിയും. മോനെ വേണ്ട, ഏ അത് വേണ്ട, പോട്ടടാ, ഒറ്റ വാക്ക് മതി അമ്മയുടെ. വെറും പച്ചവെള്ളത്തെ ഈ അൾത്താരയിൽ കർത്താവിന്റെ രക്തമാക്കാൻ കൊണ്ടുവയ്ക്കുന്ന വീഞ്ഞിനെ പോലെ വിശുദ്ധമാക്കാൻ കഴിവുള്ള പരിശുദ്ധ അമ്മയോട് ചോദിക്ക് നിങ്ങൾ വേളാങ്കണ്ണി മാതാവിനോട്. ആ അമ്മ നിങ്ങൾക്ക് തരും. ഈ ഭൂമിയെ മാത്രല്ല, സ്വർഗത്തെ പോലും വാങ്ങിച്ചു തരും. അമ്മയുടെ മക്കളാകാൻ നമുക്കൊക്കെ ആ അമ്മ അനുഗ്രഹം തരട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
അൾത്താരയിൽ.